എക്കോ കൊയിലാണ്ടി വളപ്പ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ മുപ്പത്തിനാലാം വാർഷികത്തോടനുബന്ധിച്ച് കാൽപന്താണ് ലഹരി എന്ന സന്ദേശത്തോടെ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ മെയ് നാല് വരെ നടക്കുന്ന പരിപാടിയിൽ കേരളത്തിലെ ഇരുപത്തിയാറ് ടീമുകൾ മാറ്റുരയ്ക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി family wedding centre.
എക്കോ കൊയിലാണ്ടി വളപ്പ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ മുപ്പത്തിനാലാം വാർഷികത്തോടനുബന്ധിച്ച് കാൽപന്താണ് ലഹരി എന്ന സന്ദേശത്തോടെ സംഘടിപ്പിക്കുന്ന സെവൻസ് ബീച്ച് ഫുട്ബോൾ ടൂർണമെന്റ് ഈ മാസം ഇരുപത്തിയേഴ് മുതൽ മെയ് നാല് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര താഴെയങ്ങാടി കവറുംപുറം സീതി സാഹിബ് മൈതാനിയിൽ നടക്കുന്ന ടൂർണമെന്റിൽ ഉത്തര കേരളത്തിലെ ഇരുപത്തിയാറ് ടീമുകൾ മാറ്റുരയ്ക്കും. വടകര M P Shafi Parambil, M L A K K Rama, Vadakara municipal chairperson K P Bindu, Vadakara D Y S P Hariprasad, Vadakara coastal C I Deepu, Thajudheen Vadakara, Vadakara municipal കൌൺസിലർമാരായ ഹക്കീം P S, Nisabi teacher ഉൾപ്പെടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുക്കും. യുവതലമുറയുടെ ലഹരി സ്പോർട്സ് ആകണം എന്ന സന്ദേശത്തോടെയാണ് എക്കോ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. ജേതാക്കൾക്ക് അരലക്ഷം രൂപയും റണ്ണേഴ്സ് അപ്പിന് കാൽ ലക്ഷം രൂപയും പ്രൈസ് മണി ലഭിക്കും.
എക്കോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ മുപ്പത്തിനാലാം വാർഷികത്തോടനുബന്ധിച്ച് സി ടി നിസാർ വിന്നേഴ്സ് ട്രോഫിക്കും പി വി നൗഫൽ റണ്ണേഴ്സിനു വേണ്ടി നടത്തപ്പെടുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ് ഈ മാസം ഇരുപത്തേഴാം തീയതി സീതി സാഹിബ് മൈതാനത്ത് ആരംഭിച്ച് ഏപ്രിൽ നാലാം തീയതി സമാപിക്കുന്ന ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് യുവതലമുറ വലിയ തോതിൽ സിന്തറ്റിക് ഡ്രഗ്സിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിലുണ്ടായിരുന്ന നേരത്തെ വിവിധ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഫുട്ബോൾ അല്ലെങ്കിൽ സ്പോർട്സ് മേഖല തീർത്തും പിന്നോട്ട് പോയതിൻ്റെ കാരണങ്ങൾ കൊണ്ടാണ് ഇന്ന് ഡ്രഗ്സിലേക്ക് നമ്മുടെ തലമുറ മാറിയിരിക്കുന്നത്. ഇതിനെ പൂർണ്ണമായി ലഹരിയെ ഇല്ലാതാക്കണമെങ്കിൽ സ്പോർട്സ് മേഖലയിൽ നമ്മുടെ കുട്ടികളെ കൂടുതൽ ശ്രദ്ധ കൊണ്ടുവരേണ്ട ആവശ്യം അനിവാര്യമാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
തായങ്ങാടിയുടെ ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായി ഈ ഒരു സംവിധാനത്തിലേക്ക് ഇതിനെ മാറ്റിയത് എക്കോ കൊയിലാണ്ടി എന്ന ക്ലബ്ബാണ്. കാരണം ഏപ്രിൽ ഇരുപത്തിയേഴിന് തുടങ്ങി മെയ് നാലിന് അവസാനിക്കുന്ന flood light night football beach എന്താ പറയുക ടൂർണമെൻറ്റാണ് നടക്കുന്നത്. ആ ഒരു ഈ പ്രാധാന്യം ഈ ടൂർണമെൻറ്റിനുണ്ട്. കാരണം പല ക്ലബ്ബുകളും ഒരു ദിവസം കൊണ്ട് നടത്തി തീർക്കേണ്ട കളി എക്കോ എന്ന മുപ്പത്തിനാല് വർഷം നീണ്ടു നിൽക്കുന്ന, വളരെ തഴക്കവും പഴക്കവുമുള്ള, എല്ലാ മേഖലയിലും കൈ എന്താ പറയുക കൈവച്ച, പിന്നെ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ എന്താ പറയുക തായങ്ങാടിയുടെ എല്ലാ മേഖലകളിലും എക്കോയുടെ ഒരു പതിപ്പ് ഉണ്ടായിട്ടുണ്ട്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.